ആഹാരം എടുത്ത് വെക്കട്ടെ എന്ന് ചോദിക്കുന്ന രേവതിയോട് ദേഷ്യപ്പെടുന്ന സച്ചിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് നീ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിക്കില്ലെന്നും നീ ചെയ്ത തെറ്റ് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ലെന്നും സച്ചി പറയുന്നു. ഇത് കേട്ട് അവിടെ എത്തുന്ന രവീന്ദ്രൻ ആകെ സങ്കടമാകുന്നു. തുടർന്ന് രേവതി സച്ചിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും സച്ചി രേവതിയെ വീണ്ടും കുറ്റപ്പെടുത്തുകയും ഇനി നീ എൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടാൻ വരരുതെന്ന് പറഞ്ഞ് സച്ചി പാവിരിച്ച് തറയിൽ കിടക്കുകയും ചെയ്യുന്നു. ശേഷം രേവതി വീണ്ടും സംസാരിക്കാൻ ചെല്ലുമ്പോൾ സച്ചി ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്നിറങ്ങിപ്പോകുന്നു. ശേഷം രവീന്ദ്രന്റെ അടുത്തേക്ക് എത്തുന്ന സച്ചിയോട് രേവതിയോട് നീ ഇനി ദേഷ്യപ്പെടരുതെന്നും വഴക്കു പറയരുതെന്നും രവീന്ദ്രൻ പറയുന്നു. ശേഷം രേവതിയെ കുറ്റപ്പെടുത്തുന്ന സച്ചിയോട് ശ്രീകാന്ത് ചെയ്ത തെറ്റിന് ഒന്നും അറിയാതെ അതിൽപ്പെട്ടു പോയ രേവതിയെ നീ ശിക്ഷിക്കരുതെന്നും അവൾ പറയുന്നത് വിശ്വസിക്കണമെന്നും അവൾ പാവമാണെന്നും രവീന്ദ്രൻ പറയുന്നു. ശേഷം രേവതിയോടൊപ്പം നീ സന്തോഷത്തോടെ കഴിയണമെന്നും അതാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്നും രവീന്ദ്രൻ സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇത് കണ്ട് രേവതിക്ക് സന്തോഷമാകുന്നു. പിറ്റേ ദിവസം രാവിലെ രവീന്ദ്രനെ ഭക്ഷണം കഴിക്കാനായി രേവതി വിളിച്ചുകൊണ്ട് വരുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ചന്ദ്രമതി ഇനി എല്ലാ ജോലിയും അവൾ എടുത്തോളുമെന്ന് ശ്രുതിയോട് പറഞ്ഞ് സന്തോഷിക്കുന്നു. തുടർന്ന് പൂരി മസാല ഉണ്ടാക്കിയതിന് ശ്രുതിയും ചന്ദ്രമതിയും രേവതിയെ വഴക്കു പറയുമ്പോൾ അച്ഛനു വേണ്ടി ഞാൻ കഞ്ഞിയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞ് രേവതി ഇരുവർക്കും കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് സച്ചിയേട്ടന് വേണ്ടിയാണ് ഞാൻ പൂരി ഉണ്ടാക്കിയതെന്ന് രേവതി പറയുമ്പോൾ അവിടെ എത്തുന്ന സച്ചി ഞാൻ പറഞ്ഞില്ലല്ലോ ഇതൊന്നും ഉണ്ടാക്കാൻ എന്ന് ചോദിച്ച് രേവതിയോട് ദേഷ്യപ്പെടുന്നു. ഇത് കാണുന്ന ചന്ദ്രമതിക്ക് ശ്രുതിക്ക് സന്തോഷമാവുകയും നിന്നെ സോപ്പിടാൻ അവൾ നോക്കുകയാണെന്ന് ചന്ദ്രമതി സച്ചിയോട് പറയുകയും ചെയ്യുന്നു. തുടർന്ന് രവീന്ദ്രൻ കേൾക്കാതെ സച്ചി രേവതിയോട് ദേഷ്യപ്പെടുകയും എനിക്ക് നിന്നെ ഇനി ഒരിക്കലും സ്നേഹിക്കാനാവില്ലെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതിക്ക് സന്തോഷമാവുകയും ചന്ദ്രമതി രേവതിയെ കളിയാക്കുകയും ചെയ്യുന്നു. ശേഷം എനിക്കൊരു അത്യാവശ്യ ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നതോടെ രേവതിക്ക് വിഷമമാകുന്നു. പിന്നീട് പൂരി കഴിക്കാൻ ഒരുങ്ങുന്ന ശ്രുതിനെ ശ്രുതി തടയുന്നു. തുടർന്ന് രേവതിയെ കളിയാക്കുന്ന ചന്ദ്രമതിക്കും ശ്രുതിക്കും രവീന്ദ്രൻ കണക്കിന് കൊടുക്കുന്നു. ശേഷം ചന്ദ്രമതിക്കും ശ്രുതിക്കും എ ബി സി ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് ശ്രുതി ഇരുവരെയും കൊണ്ട് അടുക്കളയിലേക്ക് പോകുന്നു. ശേഷം വിഷമിച്ച് നിൽക്കുന്ന രേവതിയെ രവീന്ദ്രൻ സമാധാനിപ്പിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.